ഉള്ളത് പറയാം, ഉന്നത വിദ്യാഭ്യാസ മേഖലയെ നാണക്കേടിൻ്റെ പടുകുഴിയിലാക്കുന്ന നാടകമാണ് കേരള സർവകലാശാലയിൽ അരങ്ങേറുന്നത്. ചാൻസലറായ ഗവർണറും വി സിമാരും ഒരു വശത്തും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും ഇടത് ജീവനക്കാരും മറുവശത്തും ചേർന്ന് പോരടിക്കുന്നു. വെളിയിൽ നിന്ന് എസ് എഫ് ഐ ഗവർണർക്കും വി സിക്കുമെതിരെ, സർക്കാരും ഗവർണർ വി സി ടീമിനെതിരെ. സർവകലാശാല സെനറ്റ് ഹാളിൽ ഭാരതാംബയുടെ ചിത്രം വെച്ച് ഗവർണറുടെ പരിപാടി സംഘടിപ്പിച്ചതിലുള്ള വിവാദമാണ് കൈവിട്ടുപോയത്.
അല്ല, സംഘാടകര് ഇവിടെ ഒരു പടം വെച്ചിട്ടുണ്ട്. ആ പടം ഇതിനകത്ത് നമ്മുടെ ഒരു നിയമപരമായി മതപരമായോ രാഷ്ട്രീയമായോ മറ്റാചാരങ്ങളോ ചിഹ്നങ്ങളോ ഒന്നും തന്നെ ഈ സെനറ്റ് ഹാള് കൊടുക്കുമ്പോൾ പാടില്ല എന്നുള്ളതാണ് നമ്മൾ നിഷ്കർഷിക്കുന്നത്. എനിക്കറിയില്ല, അവരോട് പറഞ്ഞിട്ടുണ്ട്. അതില്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ട്.
I disagree with everything that you say, but I would rather die in defending your right to say it. I would rather die in defending your right to say it. I must be allowed to speak. You must be allowed to speak. Those sitting in the power, they must be allowed to speak. There has to be there. But why this confrontation? When I came to Kerala, I publicly said, it is not my nature to have confrontation every time. But confrontation, not having confrontation doesn't mean that I will be compromising.
Bharatamba ചിത്രവുമായി ഗവർണർ വിളക്ക് കൊളുത്തിയ പരിപാടി നടക്കുകയും ചെയ്തു. ഗവർണർ വരരുതെന്ന് രാജ്ഭവന് കത്ത് നൽകിയ രജിസ്ട്രാർ സസ്പെൻഷനിലുമായി. ഗവർണറെ വിലക്കിയ registrar doctor K S Anilkumar അങ്ങനെ ഇടതുപക്ഷത്തായി. രജിസ്ട്രാറെ രക്ഷിക്കാൻ ഇടതുപക്ഷം അരയും തലയും മുറുക്കിയെത്തി. സർവകലാശാല സംഘപരിവാർ കേന്ദ്രമാക്കാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപനം.
രജിസ്ട്രാറെ തടയാൻ ആർക്കും കഴിയില്ല. നിയമപരമായി നിയോഗിക്കപ്പെട്ട രജിസ്ട്രാർ നിയമപരമായി തുടരും. ആർക്കും രജിസ്ട്രാറെ തടയാൻ കഴിയില്ല. ഒരു ഉദ്യോഗസ്ഥ ഒരാൾക്കും തടയാൻ കഴിയില്ല. രജിസ്ട്രാറെ സിൻഡിക്കേറ്റാണ് അപ്പോയിന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സിൻഡിക്കേറ്റ് അദ്ദേഹത്തിന്റെ അദ്ദേഹം ഇവിടെ പ്രവേശിച്ചിരിക്കും. ഒരാൾക്കും അത് തടയാൻ കഴിയില്ല. സിൻഡിക്കേറ്റിന്റെ ഡിസിഷൻ നിലനിൽക്കുമ്പോൾ സിൻഡിക്കേറ്റിനെ ഓവർ റൂൾ ചെയ്യാൻ ഒരു വൈസ് ചാൻസലർക്കും അധികാരമില്ല. സിൻഡിക്കേറ്റ് മെമ്പർമാർ ഇവിടെ ഉണ്ട്. ഒരു സെക്യൂരിറ്റിക്കും അധികാരമില്ല. സെക്യൂരിറ്റി സിൻഡിക്കേറ്റിന്റെ തീരുമാനം നടപ്പാക്കണം. അനധികൃതമല്ല, അനധികൃതമല്ല, ലീഗൽ, ഇല്ലീഗൽ അല്ല. ഇല്ലീഗലായി പ്രവർത്തിക്കുന്നത് Vice Chancellor. ഞങ്ങളുടെ സിൻഡിക്കേറ്റ് ലീഗൽ, രജിസ്ട്രാർ ലീഗൽ. ഇല്ലീഗലായി പ്രവർത്തിക്കുന്നത് Vice Chancellor. വൈസ് ചാൻസലർക്കോ വൈസ് ചാൻസലറുടെ നിർദ്ദേശാനുസരണം രജിസ്ട്രാറുടെ പ്രവേശനം തടയാനോ ആർക്കും നിയമപരമായ അധികാരമില്ല. നിയമപരമായ അധികാരമില്ല.
സ്പെഷ്യൽ സിൻഡിക്കേറ്റ് ആയിട്ടാണ് കൂടിയത്. അതൊരു പതിനാറ് സിൻഡിക്കേറ്റ് മെമ്പേഴ്സിന്റെ റിക്വസ്റ്റ് പ്രകാരം നാളെ കോടതിയിൽ വരുന്ന വിഷയമായ രജിസ്ട്രാറിന്റെ സസ്പെൻഷന് സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫാക്ട്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് സിൻഡിക്കേറ്റ് ആണ് അത് കൊടുക്കേണ്ടത്. അതിന്റെ പേരിൽ അവർ റിക്വസ്റ്റ് ചെയ്തത് പ്രകാരമാണ് നമ്മൾ ഇന്ന് മീറ്റിംഗ് കൂടിയത്. അപ്പൊ അവിടെ കൂടിയപ്പം അവർ പറഞ്ഞു അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യണമെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് വേണമെന്ന് പറഞ്ഞു. അപ്പം ആ ആ വിഷയത്തിലോട്ട് നമ്മൾ അതൊരു സബ് ജുഡീസ് ആകുന്നു ഉള്ള ഉള്ളത് കൊണ്ട് അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യേണ്ട, പക്ഷെ അതിന്റെ ഡീറ്റെയിൽസ് തരാം. അപ്പം സസ്പെൻഷൻ ചെയ്ത പ്രൊസീഡിങ്സും അതുപോലെ തന്നെ ബാക്കിയുള്ള വി സി കൊടുത്ത റിപ്പോർട്ടും ഇവയെല്ലാം തന്നെ അവർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. അവർക്ക് അതിൽ കൂടെ പോയിക്കൊണ്ട് അത് അതിന്റെ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് അവർ സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫാക്ട്സ് പ്രിപ്പയർ ചെയ്യും എന്നാണ് ധരിച്ചത്. അതായിരുന്നു അവരുടെ ആവശ്യവും. പക്ഷെ അവിടെ വെച്ച് അവര് അവരുടെ ആവശ്യം വേറെ രീതിയിൽ പോവുകയും ഡിസ്കഷനിലോട്ട് പോവുകയും അത് നമ്മുടെ കോടതിയുടെ പരിഗണനയിലായതുകൊണ്ട് അത് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റില്ല, അത് വിഷയം മാറ്റി നമ്മുടെ അജണ്ട ഐറ്റമിലോട്ട് വരണമെന്ന് പറഞ്ഞിട്ട് അവരത് നിരസിക്കുകയാണ് ചെയ്തത്. അവർ അവസാനം അത് ഈ സസ്പെൻഷൻ റദ്ദാക്കണം എന്നുള്ളൊരു രീതിയിലോട്ട് വന്നപ്പോൾ ഞാൻ മീറ്റിംഗ് ഡിസോൾവ് ചെയ്തിട്ട് പുറത്തു പോവുകയാണ്.
സസ്പെൻഷൻ ഒഴിവാക്കാൻ ഹൈക്കോടതിയിലേക്ക് ഓടിയ രജിസ്ട്രാറോട് കോടതി ചോദിച്ചത് ഭാരതാംബയെക്കുറിച്ചാണ്. ഭാരതാംബ എങ്ങനെ മതചിഹ്നമാകുമെന്ന ചോദ്യം. കാവിക്കൊടിയേന്തിയ ഏതോ സ്ത്രീ എന്നാരോപിച്ചതും കോടതിയെ ചൊടിപ്പിക്കുകയായിരുന്നു. ഇതോടെ സസ്പെൻഷൻ റദ്ദാക്കാൻ പോയത് പുലിവാലാകുമോ എന്ന് രജിസ്ട്രാർക്കും പിന്തുണച്ച സിൻഡിക്കേറ്റിനും സംശയമായി. അസാധാരണം എന്ന് തോന്നിക്കുന്ന കാര്യങ്ങളാണ് പിന്നീട് സംഭവിച്ചത്. ഞായറാഴ്ച അടിയന്തര സിൻഡിക്കേറ്റ് ചേർന്നു. വി സി യോഗത്തിൽ നിന്ന് പോയതിനു ശേഷം രജിസ്ട്രാറുടെ സസ്പെൻഷൻ പിൻവലിച്ചതായി പ്രഖ്യാപിക്കുന്നു.
Kerala University യുടെ സിൻഡിക്കേറ്റ് യോഗം ചേർന്ന് അദ്ദേഹത്തിന്റെ സസ്പെൻഷൻ റദ്ദാക്കുകയും സിൻഡിക്കേറ്റിന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ആ റദ്ദാക്കി തീരുമാനം കൈക്കൊള്ളുകയും അദ്ദേഹം ചുമതലയേൽക്കുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും സർവകലാശാല ആക്ടിനും സ്റ്റാറ്റ്യൂട്ടിനും വിരുദ്ധമായി, സർവകലാശാല നിയമങ്ങൾക്ക് വിരുദ്ധമായി ഒരു രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാൻ ചാൻസലർക്ക് അധികാരമില്ല എന്ന ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ കൂടുതൽ ഉറപ്പിച്ചു പറയാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം സിൻഡിക്കേറ്റ് ഡിസിഷൻ സർവകലാശാല ആക്ടിനും സ്റ്റാറ്റ്യൂട്ടിനും വിധേയമായി ഞങ്ങൾ കൈക്കൊണ്ട തീരുമാനം ശരിയാണ് എന്ന ഉറച്ച ബോധ്യത്തിലേക്ക് ഞങ്ങളെല്ലാം എത്തി നിൽക്കുന്നു.
കോടതി ഹർജി പരിഗണിക്കുമ്പോൾ സസ്പെൻഷനിൽ അല്ലാത്തതിനാൽ ഹർജി പിൻവലിക്കുന്നു എന്ന് പറയാനുള്ള അവസരം ഉണ്ടാക്കിയെടുക്കലാണ് സിൻഡിക്കേറ്റ് യോഗത്തിൽ നടന്നത്. അതെല്ലാവർക്കും മനസ്സിലാകും. കോടതിയിൽ അതേപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. Registrar K S Anilkumar പരാതി പിൻവലിക്കുന്നു, ഹർജി കോടതി തീർപ്പാക്കുന്നു. സിൻഡിക്കേറ്റ് തീരുമാനം കോടതി അംഗീകരിച്ചു എന്ന് വി സി വിരുദ്ധർ, അതായത് ഗവർണർ വിരുദ്ധർ വ്യാഖ്യാനിക്കുന്നു.
യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് കൈക്കൊണ്ട തീരുമാനമാണ് ശരി എന്ന നിലയിൽ തന്നെ കേരളീയ സമൂഹം ഇന്നത് അംഗീകരിക്കുകയും ചെയ്യുന്നു. താൽക്കാലിക വൈസ് ചാൻസലർമാർ കടന്നു വരികയും ആക്ടിനും സ്റ്റാറ്റ്യൂട്ടിനും വിരുദ്ധമായി, സർവകലാശാല നിയമങ്ങൾക്ക് വിരുദ്ധമായി രജിസ്ട്രാർ പോലുള്ള ഉയർന്ന പദവിയെ സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരം അവർക്കില്ല.
മോഹനൻ കുന്നുമ്മൽ അവധിയിൽ പോയതിനാൽ പകരം വന്ന Vice Chancellor ഡോക്ടർ സിസ തോമസും തന്റെ റോൾ ഭംഗിയാക്കുന്നു. രജിസ്ട്രാർ സസ്പെൻഷനിലായതിനാൽ പകരം ചുമതല മുതിർന്ന ഓഫീസറായ ഡോക്ടർ Mini Kappan നൽകുന്നു. ജോയിന്റ് രജിസ്ട്രാറെയും മാറ്റി പകരം ആളെ നിയമിക്കുന്നു. അങ്ങനെ മികവിൻ്റെ കേന്ദ്രമായ കേരള സർവകലാശാലയിൽ ഭരണതലപ്പത്ത് രണ്ട് രജിസ്ട്രാർ, രണ്ട് ജോയിന്റ് രജിസ്ട്രാർ. കഷ്ടമെന്നല്ലാതെ എന്തു പറയാൻ.
സാധാരണ നമ്മുടെ നാട്ടിലെ നാട്ടിലെ നാടിന്റെ സ്വത്താണ് ഈ സർവകലാശാല. ഇതിൽ ശാന്തമായി പോകണം, നന്നായി സർവകലാശാല ഉയരത്തിലേക്ക് വരണം.
സർവകലാശാലയിൽ ദിവസേന അരങ്ങേറുന്നത് വിദ്യാർത്ഥികളെ പരിഹസിക്കുന്ന നാടകങ്ങളാണ്. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിനായുള്ള സർട്ടിഫിക്കറ്റുകൾക്കായി കയറിയിറങ്ങുന്ന സർവകലാശാല ആസ്ഥാനം ഒരു ദിവസം എസ് എഫ് ഐ കൈയടക്കുകയും ചെയ്തു. പോലീസ് കയ്യും കെട്ടി നോക്കി നിന്നപ്പോൾ എസ് എഫ് ഐക്കാർ സർവകലാശാലയിൽ അഴിഞ്ഞാടി.
വി സിയുടെ ഓഫീസിന് മുന്നിൽ വരെ എത്തിയ എസ് എഫ് ഐക്കാരെ എന്തുകൊണ്ട് പോലീസ് തടഞ്ഞില്ല? അതീവ സുരക്ഷാ മേഖലയായ പരീക്ഷാ വിഭാഗം പോലുമുള്ള കെട്ടിടത്തിൽ ഇരച്ചു കയറാൻ സമരക്കാർക്ക് പോലീസിന്റെ കൈസഹായവും കിട്ടി. ആരൊക്കെ സർവകലാശാലയിൽ കയറിയിട്ടുണ്ടാവും ആർക്കറിയാം.
തോന്നിയ പോലെ എന്ത് തോന്നിയാസം കാണിച്ചാൽ അതെല്ലാം വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞാൽ, അതുപോലെ തന്നെ ആർ എസ് എസിന്റെ തിട്ടൂരമനുസരിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പുറപ്പെട്ടാൽ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹവും പൊതുജനാധിപത്യ പ്രസ്ഥാനങ്ങളും ഒന്നും അതിനാരും വഴങ്ങി കൊടുക്കുന്ന പ്രശ്നമില്ല എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
കേരളത്തിന്റെ അഭിമാനമായ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കുക എന്നത് രാജ്യം ഭരിക്കുന്ന ആർ എസ് എസിന്റെ ഉദ്ദേശമാണ്. ഞങ്ങൾ ചോദിക്കുന്നത്, ഈ രാജ്യത്ത് ഒരു മയിൽക്കുട്ടി പോലും ഉണ്ടാക്കാത്ത ആർ എസ് എസ് ഈ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ എന്തിനാണ് തകർക്കുന്നത്? ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിലോ ഈ രാജ്യത്തിന്റെ തന്നെയോ ചരിത്രത്തിൽ ഒരിടവുമില്ലാത്ത ആർ എസ് എസ് വർത്തമാനകാലത്ത് ഈ രാജ്യമുണ്ടാക്കിയ എല്ലാ നന്മകളെയും തകർക്കാൻ ശ്രമിക്കുക.
കേരള സർവകലാശാലയിൽ ചേരി തിരിഞ്ഞുള്ള പോര് നിർത്തണം. സെനറ്റ് ഹാളിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചതിലുള്ള പോരാണ് സർവകലാശാലയെ ആകെ നിശ്ചലമാക്കിയിരിക്കുന്നത്. ജീവനക്കാർക്ക് ജോലി ചെയ്യാൻ പോലും ഇപ്പോൾ സമയമില്ല. രാവിലെ മുതൽ സമരങ്ങൾ കാണാൻ സർവകലാശാല കെട്ടിടത്തിന് മുകളിലാണ് ജീവനക്കാർ. K S Anilkumar എന്ന രജിസ്ട്രാർ ഒപ്പിടുന്ന ഫയലുകൾ വി സി അംഗീകരിക്കുന്നില്ല. രജിസ്ട്രാറെ തടയണമെന്ന വൈസ് ചാൻസലറുടെ നിർദ്ദേശം ഇടത് അനുകൂലികളായതിനാൽ സുരക്ഷാ ജീവനക്കാരും അനുസരിക്കുന്നില്ല. പകരം ചുമതല കൊടുത്ത മിനി കാപ്പനോട് ഫയലുകൾ നോക്കാൻ വി സി ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഫയലുകൾ നിസ്സാരമല്ല. നൂറുകണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവിയാണ് പന്താടുന്നത്. കാവിവൽക്കരണം വേണോ ചുവപ്പ് വൽക്കരണം വേണോ എന്ന തർക്കത്തിനിടെ മറന്നു പോകുന്നത് വിദ്യാർത്ഥികളെയാണ്. ഈ ചക്കളത്തിപ്പോര് നാട് അംഗീകരിക്കുന്നില്ല.